EVM ഹാക്കിങ്ങിനെ കുറിച്ച് ഗൗരവമായ ചർച്ചയായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ചില ക്രമക്കേടുകൾ EVM മിഷനിൽ നടത്തി എന്ന് സമ്മതിക്കേണ്ടി വന്നു. പോലീസ് മഹാരാഷ്ട്രയിൽ കേസും എടുത്തിട്ടുണ്ട്. സംഗതി അന്താരാഷ്ട്ര വിഷയമായി മാറിയത് നമ്മുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പൊതുപ്രവർത്തനം ഏതാണ്ട് അരമണിക്കൂറോളം നിർത്തിവെക്കുകയും പിന്നീട് ആരംഭിക്കുകയും ചെയ്ത രാജീവ് ചന്ദ്രശേഖർ സാറ് എക്സ് പ്രൊഫൈലിൽ കയറി ഇത് ഹാക്കിംഗ് ഒന്നും സാധ്യമല്ലെന്ന് എഴുതിയപ്പോൾ ഈ വെറുതെ അല്ലാതെ കാര്യശേഷിയുണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ എലോൺ മസ്ക് കയറി അങ്ങനെയല്ല, ഇങ്ങനെയുള്ള ഏതന്ത്രങ്ങളും ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നും ചെയ്തിട്ടുണ്ടെന്നും മറുപടി പറഞ്ഞപ്പോൾ പിന്നീടത് സമ്മതിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയും പങ്കുചേർന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും ജനാധിപത്യത്തിലെയും ഒരു ബ്ലാക്ക് ബോക്സാണ് EVM എന്ന് അദ്ദേഹവും അഭിപ്രായപ്പെടുകയുണ്ടായി. ഏതായാലും ആ ചർച്ച ഗൗരവമായി നടക്കുന്നു. പേപ്പർ ബാലറ്റിലേക്ക് ഈ രാജ്യം മാറേണ്ടത് ആവശ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഫ്രോഡുകൾ പൊതുസമൂഹത്തിൽ മാത്രമല്ല, ഭരണരംഗത്തും ഉദ്യോഗസ്ഥ രംഗത്തുമൊക്കെ ധാരാളമുള്ളൊരു സമൂഹത്തിൽ നേർക്ക് നേരെ കൺമുന്നിൽ കാണുന്ന പേപ്പറിനെ വിശ്വസിക്കാവുന്നതുപോലെ ഒരു മിഷനെയും വിശ്വസിക്കാനാവില്ല. ആര് ജയിച്ചാലും ആര് തോറ്റാലും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. EVM machine hack ചെയ്യപ്പെടുമെന്നുള്ള വാർത്ത കുറേ കാലങ്ങളായി പൊതുമണ്ഡലത്തിലുള്ളതാണ്. എന്നാൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന തരത്തിലൊരു വാർത്ത 16-ാം തീയതി മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വന്നു. സംഗതി എന്തുവാന്ന് വെച്ചാൽ, വൻറായ് പോലീസ് ഒരു പുതിയ കേസ് പുറത്തു കൊണ്ടുവന്നു. ആ കേസ് വേറൊന്നുമല്ല, രവീന്ദ്ര വാൾക്കർ എന്ന് പറയുന്ന ശിവസേന ഏകനാഥ് ഷിൻഡെയുടെ പാർട്ടിക്കാരൻ 48 വോട്ടിനാണ് ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിച്ചത്. അദ്ദേഹത്തിൻ്റെ മരുമകൻ ഈ പോസ്റ്റൽ വോട്ടുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എണ്ണുന്നതിന് വേണ്ടി തൻ്റെ മൊബൈൽ ഉപയോഗിച്ച് ഒരു OTP register ചെയ്ത് അത് തുറന്ന് ജൂൺ 4-ാം തീയതി നെസ്കോ സെൻറ്ററിനകത്ത് കയറി ഓപ്പറേറ്റ് ചെയ്ത വിവരം അത് പുറത്തു വരികയുണ്ടായി. CrPC 41A notice അദ്ദേഹത്തിന് കൊടുക്കുകയും അദ്ദേഹത്തെ പോലീസ് വിളിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തു. അതിലൂടെ മനസ്സിലാക്കിയത്, ഈ പറയുന്ന നെസ്കോ സെൻറ്ററിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, അതിലെ ഈ പോസ്റ്റൽ ഇലക്ട്രോണിക് വോട്ടുകൾ എണ്ണുന്ന ആ മിഷൻ, അതായത് ഉദ്യോഗസ്ഥരും അതുപോലെയുള്ള ആളുകളും ചെയ്യുന്ന മിഷൻ എണ്ണുന്ന ആ മിഷൻ തൻ്റെ മൊബൈൽ ഫോണുമായി കണക്ട് ചെയ്തിരിക്കുന്നു. കണക്ട് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ 4-ാം തീയതി ഈ സ്ഥാനാർത്ഥിയുടെ മരുമകൻ ഈ നെസ്കോ സ്റ്റേഷനിൽ വന്നു. എന്നിട്ട് പോലീസ് കണ്ടുപിടിച്ചത്, Electronically transmitted postal ballot system ETPBS എന്ന് പറയുന്ന ആ EVM machine unlock ചെയ്യുന്നതിന് തൻ്റെ മൊബൈലിലൂടെ ഒരു OTP generate ചെയ്ത് കൊടുക്കുകയും അങ്ങനെ അത് ഓണാക്കി എണ്ണിയപ്പോൾ സ്വന്തം അമ്മാവൻ 48 വോട്ടിന് ജയിക്കുകയും ചെയ്തു. എങ്ങനെയാണ് സ്ഥാനാർത്ഥിയുടെ മരുമകന് തൻ്റെ മൊബൈൽ ഫോണും ഈ EVM-ഉമായി കണക്ട് ചെയ്യാനാവുക? അപ്പം സാധ്യമല്ലെങ്കിൽ അത് സാധിക്കില്ലല്ലോ. ക്രമക്കേട് നടന്നു എന്ന് ഇലക്ഷൻ കമ്മീഷനും സമ്മതിച്ചു. ആ സീറ്റിൻ്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഏതാണ്ട് വൈകുന്നേരം വരെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിലെ ശിവസേന സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ അദ്ദേഹം വോട്ടെണ്ണിയപ്പോൾ ജയിക്കുകയും ചെയ്തു. പക്ഷേ ജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം നോട്ട വോട്ടിനേക്കാൾ കുറവായതുകൊണ്ട് റീകൗണ്ടിങ് വേണ്ടി വന്നു. ആ റീകൗണ്ടിങ്ങിലാണ് ഈ പണി നടത്തി 48 വോട്ടിന് അമ്മാവൻ ജയിച്ചത്. അതിനെതിരെ ഉദ്ധവ് താക്കറെ കോടതിയിൽ പോകാനിരിക്കുകയാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് പഠിച്ചപ്പോഴാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറ് ഇടയ്ക്കൊരു അഭിമുഖത്തിൽ ഞാൻ എവിടെയോ കണ്ടിരുന്നു, സൂക്ഷിച്ചു വെക്കാൻ പറ്റിയില്ല, ഈ ചിപ്പുകൾ ഉണ്ടാക്കി കൊടുത്ത് എങ്ങനെയാണ് പുള്ളി രക്ഷപ്പെട്ടത് എന്നൊക്കെ വ്യാഖ്യാനിച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നും അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണോ വിവാഹം കൊണ്ടായിരുന്നോ അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാടുകളും ചരിത്രവുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും അദ്ദേഹം ആ കഴിവ് ഉപയോഗിച്ച് ചിപ്പുണ്ടാക്കുന്ന കഥയൊക്കെ പറഞ്ഞു. ആ ചിപ്പുണ്ടാക്കുകയും ഇംഗ്ലീഷ് ഭാഷ ഒരു പ്രത്യേക രീതിയിൽ പറപറപ്പുണ്ടാക്കി പ്രൊണൗൺസ് ചെയ്യാൻ അറിയാവുന്ന ഒരു സംഗതിയൊക്കെ വെച്ച് എക്സ് പ്രൊഫൈലിൽ കയറി EVM hack ചെയ്യുക സാധ്യമല്ല എന്നൊരു ബ്ലൈൻഡ് സ്റ്റേറ്റ്മെൻ്റ് അടിച്ചു. അതിനകത്ത് കയറി പിടിച്ചത് ചില്ലറക്കാരനല്ല, എലോൺ മസ്കാണ്. എലോൺ മസ്ക് പറഞ്ഞു, സാധ്യമാണ്, ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഹാക്ക് ചെയ്യാൻ സാധ്യമാണ്. എല്ലാവർക്കും അറിയാം, യാന്ത്രികമായ ഏത് ഇലക്ട്രോണിക് ഉപകരണമാണ് ഹാക്ക് ചെയ്യാൻ കഴിയാത്തത്? അതിൻ്റെ സിസ്റ്റത്തിൽ പിടികിട്ടണമെന്നുള്ളതേ ഉള്ളൂ. അവസാനം നമ്മുടെ ഈ തിരുവനന്തപുരത്ത് മത്സരിച്ച ശാസ്ത്രജ്ഞൻ സമ്മതിക്കേണ്ടി വന്നു എലോൺ മാസ്കിനോട്. പുള്ളി മനസ്സിലായി ഈ കളി മുന്നോട്ട് പോയാൽ ശരിയാവില്ല, കാരണം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എലോൺ മസ്കുകൾ പറയുക തന്നെ ചെയ്യുമെന്ന്. ഇതിനു മുമ്പ് അമേരിക്കയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് സിസ്റ്റം ഉപയോഗിച്ചതാണ്. ആ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ കുഴപ്പങ്ങൾ കണ്ടുപിടിച്ചാണ് അവർ ബാലറ്റ് പേപ്പറിലേക്ക് മാറിയത്. ആലോചിച്ച് നോക്കൂ, അമേരിക്ക അടക്കമുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് രാജ്യങ്ങളിൽ പോലും ഇപ്പോഴും പേപ്പർ ബാലറ്റാണ്. അപ്പോൾ ഇവിടുത്തെ റിസ്ക് അമ്മാവൻ്റെ മരുമോൻ്റെ മൊബൈൽ ഫോണിൽ OTP generate ചെയ്യാൻ കഴിയുന്നതാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന സമ്മതിദാന യന്ത്രത്തിൻ്റെ അവസ്ഥയെങ്കിൽ ജനാധിപത്യം എന്താണ്? അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇതിനെ തുടർന്ന് കമൻ്റ് എഴുതിയത്, ഈ പറയുന്ന ഇന്ത്യയിലെ EVM എന്ന് പറയുന്നത് ബ്ലാക്ക് ബോക്സിന് തുല്യമാണ് എന്ന് പറഞ്ഞത്. ബ്ലാക്ക് ബോക്സ് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
ഈ ഒരു ദുരൂഹപ്പെട്ടി, അതായത് ആർക്കും തുറക്കാനോ പരിശോധിക്കാനോ പറ്റില്ല. ഇത് വളരെ പെട്ടെന്നുണ്ടാവുന്നു, വളരെ പെട്ടെന്ന് പോയി എന്ന് പറയുന്നു. ഈ അടുത്ത സമയത്തൊരു വാർത്ത കണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് നടന്ന പല മണ്ഡലങ്ങളിലും VVPATും അതിലുണ്ടായിരുന്ന ഈ വോട്ടുകളുമായി വലിയ വ്യത്യാസമുണ്ടത്രേ. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ നിർദ്ദേശപ്രകാരം കാശടച്ചാൽ വോട്ടുകൾ എണ്ണേണ്ടതാണ്. അതിനാരെങ്കിലും സമീപിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എവിടെയൊക്കെയോ ഉത്തർപ്രദേശിൽ ചില വിവരങ്ങൾ സത്യസന്ധമായി ചെയ്തില്ല, അതിനകത്ത് ഉദ്യോഗസ്ഥർ അതിൽ കളവ് കാട്ടി എന്നൊക്കെ പറഞ്ഞ് ആരോ കേസിന് പോകുന്നൊരു വാർത്ത വായിച്ചു, പേരൊക്കെ മറന്നുപോയി. ഏതായാലും സമയമെടുത്തായാലും അടുത്ത ദിവസമേ ഫലം അറിയുള്ളെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. കാരണം 2, 3, 4 മാസം പ്രചരണം നടത്തി ഈ കിട്ടുന്ന വോട്ട് അത് യഥാർത്ഥത്തിൽ ആർക്കാണ് കിട്ടിയതെന്നുള്ളത് സത്യസന്ധമായി എണ്ണപ്പെടണമെന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ ആവശ്യം. ആര് ജയിച്ചാലും ആര് തോറ്റാലും. ഇന്ത്യാ സഖ്യത്തിന് 232 കിട്ടിയതുകൊണ്ട് ഇനി EVM ആയിക്കോട്ടെ എന്ന് പറയുന്ന നിലപാടല്ല വേണ്ടത്. ജനങ്ങൾക്കതിൽ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ബാലറ്റ് പേപ്പർ സിസ്റ്റത്തിലേക്ക് ഇന്ത്യൻ ജനാധിപത്യം മടങ്ങേണ്ടത് ആവശ്യമാണ്.